പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരില്ലാത്തത് അധികൃതരുടെ അനാസ്ഥ കൊണ്ടാണെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റോഷി ജോസ് പറഞ്ഞു. കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ റോഷി ജോസ് ഉദ്ഘാടനം ചെയ്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
അധികാരത്തിലേറും മുന്നേ, അധികാരത്തിലേറും മുന്നേ, നൽകിയ വാക്കും പാലിക്കാതെ, നൽകിയ വാക്കും പാലിക്കാതെ, നൽകിയ വാക്കും പാലിക്കാതെ, നൽകിയ വാക്കും പാലിക്കാതെ, ഇതുപോലൊരു പഞ്ചായത്ത്, ഇതുപോലൊരു പഞ്ചായത്ത്, ഇതുപോലൊരു പഞ്ചായത്ത്, ഇതുപോലൊരു പഞ്ചായത്ത് cherupuzha നാട് കണ്ടിട്ടില്ല, cherupuzha നാട് കണ്ടിട്ടില്ല, cherupuzha നാട് കണ്ടിട്ടില്ല, cherupuzha നാട് കണ്ടിട്ടില്ല. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, വെക്കട രാജി പോട പുറത്ത്, വെക്കട രാജി പോട പുറത്ത്, വെക്കട രാജി പോട പുറത്ത്, വെക്കട രാജി പോട പുറത്ത്. ഏ മിസ്റ്റർ പ്രസിഡന്റ്, ഏ മിസ്റ്റർ പ്രസിഡന്റ്.
പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ ധർണ നടത്തി. ഡോക്ടർമാരും ആവശ്യത്തിന് ജീവനക്കാരുമില്ലാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ധർണ. ഒരു ഡോക്ടർ പോലും നിലവിൽ പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇല്ല. പെരിങ്ങോം താലൂക്ക് ആശുപത്രിയിൽ നിന്നുമാണ് ഇവിടെ ഡോക്ടർമാരെത്തുന്നത്. ഇരുന്നൂറിലധികം രോഗികൾ ദിവസേന ഇവിടെ എത്തുന്നുണ്ട്. ഡെങ്കിപ്പനി ഉൾപ്പെടെ cherupuzha പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഡോക്ടർമാരെയും ആവശ്യത്തിന് ജീവനക്കാരെയും നിയമിക്കുവാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് ആക്ഷേപമുണ്ട്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം city channel വാർത്ത നൽകിയിരുന്നു. ഡോക്ടർമാരില്ലാത്തതിനാൽ നിരവധി ആളുകളാണ് ഇവിടെ എത്തി മടങ്ങിപ്പോകുന്നത്. ധർണാ സമരത്തിന്റെ ഉദ്ഘാടനം cherupuzha പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് റോഷി ജോസ് നിർവഹിച്ചു.
ദുരിതത്തിലാഴ്ത്തി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ടോക്കൺ കൊടുക്കുന്നില്ല. പതിനൊന്ന് മണി വരെ ആകുമ്പോൾ ടോക്കൺ നിർത്തിവെക്കുകയാണ്. ഡോക്ടർമാരുടെ സേവനം ഈ ആശുപത്രിയിൽ ലഭ്യമാകുന്നില്ല. ഇതിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും പഞ്ചായത്ത് ഭരണസമിതിക്കാണ്. ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ ഭരണമേറ്റെടുത്തപ്പോൾ അധികാര വിനിയോഗം അല്ലെങ്കിൽ അധികാരം കൈമാറി കിട്ടിയപ്പോൾ കൈമാറി കിട്ടിയ സ്ഥാപനങ്ങളാണ് കൃഷിഭവൻ, അതുപോലെ തന്നെ മൃഗാശുപത്രി, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പി എച്ച് സി, അംഗൻവാടികൾ പോലുള്ള സ്ഥാപനങ്ങൾ. ഈ സ്ഥാപനങ്ങളിലെ ദൈനംദിന കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതും കൃത്യമായ ഇടപെടൽ നടത്തി അതിൻ്റെ നല്ല രീതിയിൽ ആളുകൾക്ക് സേവനം നൽകാനുള്ള ഉത്തരവാദിത്വം പഞ്ചായത്ത് ഭരണസമിതിക്കാണ്. ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഞങ്ങളൊക്കെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായും അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം കൊടുത്ത വ്യക്തികളാണ്. രണ്ടായിരത്തിൽ ആരംഭിച്ച cherupuzha ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ വന്ന ഈ ഒരു ഭരണസമിതി എത്രയോ പരാജയപ്പെട്ടു പോയി. അതിനിടയിൽ അന്നമ്മ കുര്യാക്കോസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഇടതുപക്ഷ ഭരണസമിതി രണ്ടായിരത്തി അഞ്ചിൽ ഈ പഞ്ചായത്തിൽ ഭരണം നിർവഹിച്ചതാണ്. അതിനേക്കാൾ എത്രയോ പിന്നോട്ട് പോയി ഈ പതിനഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ഈ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളെന്ന് ഞങ്ങൾ അത്ഭുതപ്പെടുകയാണ്. കാര്യങ്ങളിൽ നിന്നൊക്കെ പിന്നോക്കം പോയി, തീർത്തും ജനങ്ങളിൽ നിന്നും അകന്ന് വെറുതെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റും കുറേ പഞ്ചായത്ത് മെമ്പർമാരുമായി cherupuzha പഞ്ചായത്തിൻ്റെ അഞ്ച് വർഷ കാലഘട്ടം ഈ പഞ്ചായത്തിൻ്റെ വികസന തേർ- തേരോട്ടത്തിൽ നമ്മൾ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ഏറ്റവും ഏറ്റവും മോശപ്പെട്ട, നഷ്ടപ്പെട്ടു പോയ അഞ്ച് വർഷമായി നമുക്ക് വിലയിരുത്തേണ്ടി വരും. എല്ലാ മേഖലകളിലും ജനങ്ങൾ അസംതൃപ്തരാണ്. പഞ്ചായത്തിൻ്റെ നടപടികളിൽ ഈ പഞ്ചായത്തിലെ ജനങ്ങൾ അസംതൃപ്തരാണ്. ഇവിടെ പഞ്ചായത്ത് ഭരണസമിതി ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും രാജിവെച്ച് പുറത്തു പോകാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി നേതൃത്വം കൊടുക്കുന്ന ആളുകൾ തയ്യാറാവണം.
Cherupuzha മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പ്രണവ് കരേള അധ്യക്ഷത വഹിച്ചു.
ശ്രീ cherupuzha പഞ്ചായത്തിന് പഞ്ചായത്തിന്റെ ഈ ജനവിരുദ്ധ നടപടിക്കെതിരെ കൂടുതൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അറിയിച്ചുകൊണ്ട്.
P Mithun, M Bibin Raj, T P Sreenish, K Saju, Amal Saseendran, M V Sandeep, Joseph Uzhukuri, K V Dhanoop, Roshy Augustine തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഡോക്ടർ എവിടെ പഞ്ചായത്ത്? ഡോക്ടർ എവിടെ പഞ്ചായത്ത്? ഡോക്ടർ എവിടെ പഞ്ചായത്ത്? ഡോക്ടർ എവിടെ പഞ്ചായത്ത്? അധികാരത്തിലേറും മുന്നേ, അധികാരത്തിലേറും മുന്നേ, നൽകിയ വാക്കും പാലിക്കാതെ, നൽകിയ വാക്കും പാലിക്കാതെ, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം cherupuzha നാട് കണ്ടിട്ടില്ല. cherupuzha നാട് കണ്ടിട്ടില്ല. cherupuzha നാട് കണ്ടിട്ടില്ല. cherupuzha നാട് കണ്ടിട്ടില്ല. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.